ഞങ്ങളുടെ ഒരു വർക്ക് കൈനകരിയിൽ, കൈനകരി ആ ബോട്ടിലൊക്കെ പോകണമായിരുന്നു. കൈനകരിയുടെ ഉള്ളിലോട്ടായിരുന്നു ഒരു സൈറ്റുണ്ടായിരുന്നു നമുക്ക്. ഒരു ബിൽഡിങ്ങിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ ആ ബിൽഡിങ്ങിലോട്ട് പോകുന്നതിന് നമ്മൾക്കവിടേക്ക് കരമാർഗം പോകാനുള്ള ഒരു വഴിയില്ല. കരമാർഗം എന്ന് പറയുന്നത് ബൈക്ക് പോകാം, പക്ഷേ അത് കുറച്ച് ദൂരങ്ങളൊക്കെ ബൈക്ക് പോകാൻ പറ്റുള്ളൂ. ആ ബൈക്ക് എന്നാലും 2-3 കടത്ത് കഴിഞ്ഞാലേ അങ്ങ് എത്തുള്ളൂ. ബൈക്കിൻ്റെ ഒരു വേറെ റൂട്ടാണത്. അപ്പോൾ അങ്ങോട്ടൊരു സൈറ്റ് വന്നപ്പോൾ ഞങ്ങളത് സൈറ്റ് നോക്കി. സൈറ്റ് ഓക്കെ, ഓൾറെഡി കുറച്ച് വർക്ക് ഒരു ടീം ഇട്ടിട്ട് പോയൊരു വർക്കായിരുന്നു. അതിനാണ് നമ്മൾ സെക്കൻഡാണ് നമ്മൾ പോയി കുറേ കംപ്ലയിൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി അത് ഞങ്ങൾ ഓക്കെ പറഞ്ഞ് റെഡിയാക്കി. അങ്ങനെ വർക്ക് ഓക്കെ ആയി, സൈറ്റ് നോക്കി എല്ലാം സെറ്റായി. പക്ഷേ മെറ്റീരിയലെല്ലാം നമുക്കങ്ങ് എത്തിക്കണം. മെറ്റീരിയൽ എത്തിക്കാൻ നമ്മൾ സ്കഫോൾഡിങ് ആണെങ്കിലും ശരി, സ്റ്റാൻഡുകളും എന്തും ഏതൊരു സാധനം, ഇപ്പോൾ ഒരു 10 രൂപയുടെ ഒരു പേപ്പർ മേടിക്കുന്നതിൽ കൂടെ നമുക്ക് ഈ കടത്ത് വഴിയല്ലാതെ പറ്റത്തില്ല. ഒരു കടത്ത് നമ്മൾക്ക് ഈ ചെറിയൊരു വള്ളം നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് വള്ളത്തിൽ പോകാനാണെങ്കിൽ ഒരു 250 രൂപ, വെയിറ്റ് ചെയ്ത് തിരിച്ച് വരാണെങ്കിൽ 300 രൂപ അവർ മേടിക്കും. ആ 300 രൂപ ചാർജ് അവർ മേടിക്കും ഈ ഇതുപോലത്തെ ഒരു വള്ളത്തിലാണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മളത് കൈനകരി പഞ്ചായത്ത് പട്ടിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്. അവിടെ നിന്ന് പഞ്ചായത്ത് പട്ടിയിൽ നിന്ന് അവിടെ നിന്ന് കയറി ആ വള്ളം മുറിച്ച് ആ തോട് വഴി ഫുള്ള് അപ്പുറത്ത് പോകും. അപ്പുറത്ത് നമ്മുടെ ഒരു സൈറ്റുണ്ട്. സൈറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സൈറ്റിലോട്ട് ഞങ്ങളൊരു ദിവസം പോകുന്ന അതിൽ മെറ്റീരിയലായിട്ട് കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ് ആ മൊബൈൽ പിടിച്ചിരിക്കുന്നത്. ആ ഫ്രണ്ടിൽ എൻ്റെ മോനുണ്ട്. കൈനകരിയല്ലേ, വള്ളത്തിൽ പോകുന്നതല്ലേ. അപ്പം മക്കളൊക്കെ കൂടി അങ്ങ് വന്നതാണ്, മൂത്തവൻ മാത്രം വന്നതാണ് ഒരു ദിവസം. അപ്പോൾ ഇതാണ് പാലമാണ് അവിടെ പാലം. അവിടെ കണ്ട് അങ്ങോട്ട് പാലങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സർവീസുള്ള ബൈക്കും കാര്യങ്ങളും പോകാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ബോട്ടാണ്. ഈ പോകുന്ന ബോട്ടിലുണ്ട്. ഇത് പാസഞ്ചർ ബോട്ടാണ്. നമ്മൾ KSRTC പോലെ പാസഞ്ചർ ബോട്ടാണ്. ബോട്ടുകളെല്ലാം അങ്ങോട്ടുണ്ട്. ബോട്ടുകൾ കുറേ ബോട്ടുകളുണ്ട്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ടെല്ലാം ബോട്ടുകൾ ഇഷ്ടം പോലെ ബോട്ടുണ്ട്. ആലപ്പുഴ ഇതിൽ ഇഷ്ടം പോലെ ബോട്ട്സുകളുണ്ട്. കണ്ടോ, കണ്ടമാനം ബോട്ട്. ഈ ബോട്ട് വൈറ്റ് കളറും ബ്ലൂവും കാണുന്നത് ട്രാൻസ്പോർട്ട് പോലത്തെ ഒരു ബോട്ടും മറ്റേതെല്ലാം നമ്മുടെ ഹൗസ് ബോട്ട്സുകളാണ്. ഹൗസ് ബോട്ട്സുകളെന്ന് പറഞ്ഞ് പറയുകയേ വേണ്ട, ഇഷ്ടം പോലെ. പിന്നെ ഓരോരോ ടീമിനും ഓരോരോ ബോട്ട്സുകളുണ്ടാവും. അത് ഷുവറാണ്. അതെല്ലാവർക്കും ബോട്ടുകളുണ്ട്. അത്യാവശ്യം ബോട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരും ഉള്ളവരാണ്. ആ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. ആ കാണുന്നുണ്ടല്ലോ, ആ കാണുന്ന സൈറ്റ് ഇതല്ല നമ്മൾ കുറച്ച് മുന്നേ കണ്ടത് ആ സൈറ്റാണ്. ഇതതിൻ്റെ ചുറ്റുമുള്ള കായലാണ്. വെള്ളം വന്നു കഴിഞ്ഞാൽ കൂടെ അത്യാവശ്യം വെള്ളം കഴിഞ്ഞാൽ കുറച്ച് ഒരു 1.5 അടിയോളം പൊങ്ങും, ഇനിയും പൊങ്ങും എന്നാണ് പറയുന്നത് കേട്ടത്.
കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. നമ്മൾ ഈ വർക്ക് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോരുകയും ചെയ്തതല്ലേ, അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങൾ നിൽക്കുന്ന സമയത്തുള്ള 1.5 അടിയോളം വെള്ളം പൊങ്ങിയതും അത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരടി പൊങ്ങും. അതിൻ്റെ മുകളിൽ സൈറ്റിലൊക്കെ വെള്ളം മൊത്തം മണ്ണിട്ട് ഹൈറ്റ് ഏകദേശം നല്ലോണം പൊക്കി അത് ചെയ്തത് കൊണ്ട് അതവിടെയൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത്യാവശ്യം വെള്ളം പൊങ്ങും. ഈ തോട് വഴി നമ്മൾ അപ്പുറം കടക്കണം. ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് നമ്മുടെ ഒരു റോഡ് വഴിയാണെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ 3 കിലോമീറ്ററിന് മുകളിൽ കാണും ഈ ഒരു ദൂരം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു ട്രാവലിംഗ് സമയം ഏകദേശം ഒരു 40 മിനിറ്റിന് 30-35 മിനിറ്റിന് മുകളിലോളം ഞങ്ങൾക്കങ്ങ് എത്താനുള്ള സമയം വേണ്ടി വന്നു. 30, 35, 40 മിനിറ്റിന് മുകളിൽ ഞങ്ങൾക്കവിടെ എത്താൻ. ഇത് അതിനപ്പുറത്തൊക്കെ പാടമാണ്. ആ പാടമൊക്കെ അതിനകത്ത് ഈ തോടിനെ അപേക്ഷിച്ച് ഈ തോടിനെക്കാട്ടിയും താഴ്ന്നു നിൽക്കുന്ന പ്രദേശങ്ങളാണ്. പക്ഷെ അങ്ങോട്ടൊന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല. കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കും തോന്നുന്നു. അതിനെപ്പറ്റിയുള്ള വലിയ അറിവ് ബോധമൊന്നും നമ്മൾക്കില്ല. പക്ഷെ അങ്ങോട്ടൊന്നും വെള്ളം ഇറങ്ങത്തില്ല. ഇതിനെക്കാട്ടിയും താഴ്ന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് ഇല്ല. ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോൾ അങ്ങോട്ട് ഇറങ്ങത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഓക്കെ, അത് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ അവിടെ അത്യാവശ്യമുള്ള വീട്ടുകൾക്ക് എല്ലാവർക്കും പാഴ്വഞ്ചിയുണ്ട്. അതുപോലെ ഹൗസ് ബോട്ട്, അത് ഹൗസ് ബോട്ടുകൾ ഇഷ്ടം പോലെയുണ്ട്. അത്യാവശ്യമുള്ള ഇവിടെ ഹോസ്പിറ്റലുണ്ട്. ഇവിടെ തന്നെയാണ് ഈ പാലത്തിന് തൊട്ട് അപ്പുറത്ത് ഹോസ്പിറ്റലുണ്ട്. അത്യാവശ്യം കാര്യങ്ങൾക്ക് വരാനും പോകാനുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ചർച്ചുകളുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ എല്ലാം നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ ബൈക്കെടുത്ത് പോകുന്ന പോലെ അവർ വള്ളം എടുത്ത് പോകുന്നു. ചെറിയ വഞ്ചികളെടുത്തിട്ട് അവർ വന്ന് അവർ കാര്യങ്ങൾ നടത്തി അവർ പോകുന്നു. എന്തൊരു സാധനം മേടിക്കാണെങ്കിൽ കൂടെ നമുക്ക് സിറ്റിയിലോട്ട് വരണം, വർക്കിന് വരണമെങ്കിൽ സിറ്റിയിലോട്ട് വരണം. അതിനെല്ലാം ഇതേപോലത്തെ ഇതെല്ലാം വന്നിട്ട് നമുക്കൊരു മണിക്കൂറിന് 500 രൂപ കൊടുത്താൽ വരാവുന്ന ആ ഒരു തരം ബോട്ട് വഞ്ചികളാണ്. ഇതിന് 500 സംതിങ് 600ഒക്കെ ഉള്ളൂ അതിന് വരാനാണ്. മറ്റേതിനാണെങ്കിൽ ഇതിന് കൂടുതൽ വരും, വലിയ ഇതിനല്ല. ആ കാണുന്നുണ്ടോ ആ ബോട്ട് തന്നെ അപ്പുറത്ത് കാണുന്നൊരു ബിൽഡിങ്ങാണ് നമ്മുടെ വരുന്നത്. ഇതെല്ലാം അങ്ങനെ കടത്ത് അങ്ങനെ ഉണ്ടാവില്ല. ചില എമർജൻസികൾക്ക് സ്വന്തം വഞ്ചിയുള്ളവർ മാത്രം ഇങ്ങനെ കടത്തുന്നുണ്ടാവുള്ളൂ. നമ്മൾ പോണത് ആ ബിൽഡിങ്ങിലോട്ടാണ്. ആ അറ്റത്ത് കാണുന്നുണ്ട്. അങ്ങ് പോകണം നമ്മൾ. കാണുമ്പോൾ നിസ്സാരമാണ്, പക്ഷേ ആദ്യമായിട്ട് പോകുന്നവർക്ക് അത് ഹാപ്പി ആയിരിക്കാം. പക്ഷേ നമ്മൾ ചില സമയങ്ങളൊക്കെ നമുക്ക് ബോട്ട് കിട്ടത്തില്ല. പിന്നെ ഞാൻ 2-3 തവണയൊക്കെ പോയതെല്ലാം വന്നിട്ട് ബോട്ട് വഴിയാണ് പോയത്. നമുക്കവിടേക്ക് ബോട്ട് അവൈലബിളാണ്. അതായത് നമ്മൾ KSRTC പോലെ 9 രൂപയുണ്ട്, 12 രൂപയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഒരു 2-3 ചാർജുണ്ട്. ഓരോ സ്പീഡ് ബോട്ട്, അങ്ങനെ 2-3 തരം ബോട്ടുണ്ടായിരുന്നു. ഏകദേശം മോഡലൊക്കെ ഏകദേശം ഒന്നാണെങ്കിലും ചെറുതിൽ ചെറുതും ഒരു വലുത് സ്പീഡായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരുപാട് പാസഞ്ചറെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 2-3 ബോട്ട് തരമുണ്ട്. ആ കാണുന്ന ബിൽഡിങ്ങിലോട്ട് നമ്മൾ പോണത്. അങ്ങോട്ട് ഞങ്ങൾ അടുക്കാറായി. അതിനടുത്ത് എത്താറാവുന്നത് ആ ബിൽഡിങ്ങിലോട്ടാണ് പോകുന്നത്. ആ ബിൽഡിങ്ങാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടാണ് പോകേണ്ടതായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് ചെന്നു, അടുത്ത് കൊണ്ടേയിരിക്കുന്നു.
കുറച്ച് സമയം കൂടി വേണം അതിൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട്. അടുത്ത് എത്താറായി എന്ന് തോന്നുന്നെങ്കിൽ ഇനിയുണ്ട്, ഏകദേശം ഇനി 1 കിലോമീറ്ററോളം ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവിടെ സമയം എടുക്കും, ഒരു 10-15 മിനിറ്റ് കൂടി അങ്ങ് വേണ്ടി വന്നു ഞങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ. പിന്നെ ഞങ്ങളങ്ങോട്ട് കരയ്ക്കടുത്ത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഈ റോഡ്, അതൊരു ചർച്ചിൻ്റെ ഒരു കുരിശടിയാണ്. ഈ ഇതിനോട്ട് ഞങ്ങളടുത്തെത്താറായി. ആ ബിൽഡിങ്ങിനോട്ട് ഞങ്ങളെടുത്തു. അതിൻ്റെ സൈഡിൽ തന്നെ കരയ്ക്ക് അടുപ്പിക്കാൻ അവിടെ വേറൊരു വഞ്ചി കിടക്കുകയാണെന്ന് തോന്നുന്നു. അതിൻ്റെ സൈഡിലെല്ലാം ഈ പാതം അങ്ങോട്ടെല്ലാം വെള്ളമാണ്, കരയല്ല കേട്ടോ. ആ പായൽ കീറി കിടക്കുന്നതാണ്, മുഴുവൻ പായൽ കീറി കിടക്കുന്നതാണ്. പായലുള്ള സൈഡ് അടിഞ്ഞിട്ട് ഫുള്ള് കിടക്കുന്നതാണ്. മണ്ണിറക്കുകയാണ് ഇവിടെ, കണ്ടോ? അത് ഹൈറ്റ് ചെയ്യാനുള്ള മണ്ണിറക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് സൈഡിലോട്ട് മറ്റേ അപ്പുറത്താണെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് ഉണ്ടായിരുന്നേ, നമുക്കവിടെ സ്റ്റെപ്പിലോട്ട് ഇറക്കാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് സൈഡിലോട്ട് ഇറക്കി, സൈഡിലോട്ട് ഇറക്കി. ഇതായിരുന്നു നമ്മൾ ചെയ്യേണ്ടിരുന്ന ബിൽഡിങ്. കുറച്ചൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, റണ്ണിങ്ങിലാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി സാധനങ്ങളൊക്കെ ഇറക്കി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. ഏകദേശം കഴിഞ്ഞാണ്. ഇനി മോഡൽ മാറുന്നുണ്ട്, ഫ്രണ്ടിലെല്ലാം കളേഴ്സും കാര്യങ്ങളൊക്കെ വന്നത് മൊത്തം മാറുന്നുണ്ട്. ഇതെല്ലാം ഒരു സ്വിമ്മിങ് പൂൾ പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഫുള്ള് ഈ രീതിക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. ആ കണ്ടോ, അത്ര ഏരിയയാണ്, റിസോർട്ടാണേ. ഭയങ്കര രസമായിരുന്നു കാണാൻ.